ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
ബലാത്സംഗ കേസ് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കു വേണ്ടി പ്രചാരണത്തിൽ ഇറങ്ങേണ്ടതില്ലെന്ന് കെ മുരളീധരൻ. രാഹുലിനെ ഒരു പരിപാടിയിലും കയറ്റേണ്ടതില്ല എന്ന് പറഞ്ഞതാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഉദിച്ചുയരേണ്ട താരങ്ങൾ ഉദിക്കും, അല്ലാത്തത് അസ്തമിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസിൽ ഇപ്പോൾ പാർട്ടിയിലുള്ള എംഎൽഎമാർ ആരും ഒളിവിലല്ല, എല്ലാവരും ഫീൽഡിലുണ്ട്. പാർട്ടിയിലില്ലാത്ത ഞങ്ങൾ മാറ്റി നിർത്തിയ ആരെങ്കിലും ഒളിവിലുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്, കെ മുരളീധരൻ പറഞ്ഞു. സ്വന്തം നിലയ്ക്കാണ് രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത്. ഇനി അങ്ങോട്ട് കയറ്റേണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട് പാർട്ടി. സസ്പെൻഷൻ നടപടി നേരിടുന്ന ആളുടെ നടപടിയിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല. വേണ്ട താരങ്ങൾ ഉദിച്ചുവരും, അല്ലാത്തത് അസ്തമിക്കും, കെ മുരളീധരൻ. രാഹുലിനെ അനുകൂലിച്ച് മുഖപ്രസംഗം എഴുതിയ കോൺഗ്രസ് മുഖപത്രം വീക്ഷണത്തോട് വിശദീകരണം ചോദിക്കില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. പത്രസ്വാതന്ത്ര്യം തങ്ങളുടെ പത്രത്തിനും അനുവദിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണ്. സെമി ഫൈനൽ വിജയം ഫൈനലിന് ശക്തി കൂട്ടും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 55 വാർഡുകൾ പിടിച്ച് അധികാരത്തിൽ വരും. കവടിയാറും ശാസ്തമംഗലവും പേട്ടയും ഉൾപ്പെടെ കോൺഗ്രസ് ജയിക്കും. വിമതർക്കെതിരെ എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ആരും തങ്ങൾക്കൊപ്പമില്ല. പുകഞ്ഞ പുള്ളി പുറത്താണെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.